വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കൊഴുക്കട്ടൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് കപ്പിൻ്റെ അടുത്തായിട്ട് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനും അതുപോലെ തന്നെ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഒരു മൂന്ന് കപ്പോളം വെള്ളം നമ്മൾ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഈ പൊടിയിലേക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് കപ്പാണ് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ടര കപ്പോളേ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചൂടോടെ തന്നെ കൈ വെച്ച് കുഴച്ച് കൊടുക്കുകയാണ്. കഴിയണത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് അത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പത്തിരിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ. പിന്നെ നമുക്ക് കയ്യിലൊട്ടി പിടിക്കണുണ്ടെങ്കിൽ കയ്യിൽ നെയ്യോ അതുപോലെ തന്നെ എണ്ണയൊക്കെ ആക്കിയിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതുപോലെ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് ഓരോ ബോൾസാക്കി എടുത്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഞാനൊരു ബോൾ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് തേങ്ങ അതുപോലെ തന്നെ ശർക്കരയൊക്കെ ചേർത്തിട്ട് നമുക്ക് സ്നാക്സായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ടും ഇഡ്ഡലി തട്ടിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ ഒരു കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ട് ഈ തട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഗ്യാസിൽ ഫുൾ ഫ്ലെയിമിലിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ആവി വരുമ്പോൾ നമ്മുടെ kozhukkatta റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ അടപ്പൊക്കെ മാറ്റിയിട്ട് അതൊന്ന് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടലക്കറി അതുപോലെ തന്നെ ചട്നി, നോൺ വെജ് കറികളൊക്കെ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിലേക്ക് കറിയൊന്നും ഉണ്ടാക്കണില്ല. രണ്ട് വറ്റൽമുളകും അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടെ എടുത്തിട്ട് ഇതുപോലൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം രണ്ട് വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മളെടുത്ത് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ല പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച kozhukkatta അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kozhukkatta recipe ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ.
അപ്പോൾ തേങ്ങയൊക്കെ കൂട്ടിയിട്ട് ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായും എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.